Hello friends, welcome to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു യൂട്യൂബിലിട്ടൊരു വീഡിയോ delete ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, delete ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി, അതിന് ഞാൻ തന്നെയാണ് കാരണം. അതുകൊണ്ട് എനിക്ക് delete ചെയ്യുന്നതിൽ അങ്ങനെ പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ആദ്യം ഞാൻ കരുതി ഞാൻ തന്നെ അങ്ങ് സ്വയം delete ചെയ്യാം. പിന്നെ വിചാരിച്ചു കുറച്ച് പേരൊക്കെ റെക്കമെൻഡ് ചെയ്തായിരുന്നു, ആ വീഡിയോ അങ്ങ് delete ചെയ്തേക്ക്, അത് ശരിയാവത്തില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിന് യോജിച്ചതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കരുതി ശരിയാ, എന്തിനു വെറുതെ നമ്മൾ തെറ്റായ ഒരു പ്രചരണം നടത്തുന്നതെന്ന് കരുതി ഞാനും കരുതി അങ്ങ് delete ചെയ്യാമെന്ന്. അപ്പോൾ delete ചെയ്യുമ്പോഴത്തേക്ക് അങ്ങ് എല്ലാവരെയും കാണിച്ചിട്ട് തന്നെ അങ്ങ് delete ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാനിട്ടൊരു ഷോർട്സാണ്, ഷോർട്സ് അത് ഇച്ചിരി വൈറലായി എന്ന് തന്നെ പറയാം. കാരണം ഇതാണ് സംഭവം കേട്ടോ. അപ്പം ഞാൻ പൗസ് അടിക്കുകയാണ്, കാരണം എനിക്ക് ആദ്യമായിട്ടാണ് ഇതേ കണ്ട 5 ലക്ഷം വ്യൂസൊക്കെ കിട്ടുന്ന ആദ്യമായിട്ടാണ്. അത് എൻ്റെ ചാനലിന് ആദ്യമായിട്ടാണ് അത്രയും ഒരു ഇത് കിട്ടുന്നതെന്ന് വെച്ചാൽ അത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്തേ കണ്ട 8K likes, അതും ആദ്യമായിട്ട്, 94 കമൻസ് അതും ആദ്യമായിട്ട്, പിന്നെ സബ്സ്ക്രൈബേഴ്സ് അത് അല്ലാതെ എനിക്ക് വേറെ വീഡിയോയ്ക്കൊക്കെ അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. എന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിത് കണ്ടിട്ടും എനിക്കിതാ ഈ നമ്പർ മാത്രമേ എൻ്റെ മനസ്സിൽ നിൽക്കുന്നുള്ളൂ. 5 ലക്ഷം ആണെങ്കിൽ പോലും എനിക്ക് 577 വ്യൂസ് എന്നേ എനിക്ക് മനസ്സിൽ നിൽക്കുന്നുള്ളൂ. കാരണം ഈ സന്തോഷം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ആ വീഡിയോ അത് എൻ്റേതല്ലാത്തത് കൊണ്ട് എനിക്കത്രയും സന്തോഷം കിട്ടുന്നില്ല. കാരണം ഞാൻ വേറൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കണ്ടപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവർ ഈ പാട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്, പക്ഷേ ഇതുപോലെ പാട്ടിൻ്റെ വീഡിയോസൊന്നും കാണിച്ചിട്ടില്ല. ഈ വീഡിയോ എടുത്തിട്ട് ഈ വീഡിയോ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിൻ്റെ വീഡിയോ എടുത്തിട്ടിട്ട് ഈ പാട്ടുമായിട്ട് മാച്ച് ചെയ്തിട്ട് എന്താ എത്ര ഈ പാട്ടിന് ഇത്രയും അർത്ഥമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കൃഷ്ണ എന്ന് പറഞ്ഞിട്ടായിരുന്നു. എനിക്കത് ആ പാട്ടിനോട് ഒത്തിരി മാച്ചത് എനിക്കിഷ്ടപ്പെട്ടു. ആ സീനും ആ വരികളുമായിട്ട് എന്താ പറയുക, അത് തമ്മിൽ താരതമ്യം ചെയ്തിട്ടല്ല ഞാനത് എടുത്തിട്ടത്. പക്ഷേ എനിക്ക് ആ പാട്ട് ആ വീഡിയോ ആയിട്ട് കേട്ടപ്പോഴത്തേക്ക് നല്ലൊരു ആ ഒരു എന്തോ ഒരു മാച്ച് തോന്നി. അല്ലാതെ ആ വരികളോ ആ സാഹചര്യമോ തമ്മിൽ ഞാൻ നോക്കിയിട്ടല്ല അതെടുത്തിട്ടത്. കുഴപ്പമില്ല എനിക്കത്. പിന്നെ ഞാനായിട്ടിനൊരു തെറ്റായൊരു പ്രചാരണം നടത്തണ്ടെന്ന് കരുതിയാണ് അങ്ങനെ അത് ഞാൻ പിന്നെ delete ചെയ്യാമെന്ന് കരുതി. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഒത്തിരി പേര്, എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കമൻസൊക്കെ കിട്ടുന്നത് തന്നെ ആദ്യമായിട്ടാണ്. ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവായിട്ടും ഉണ്ട്, നല്ലതായിട്ടും കമൻറ്റ് ചെയ്തവരുണ്ട്. പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിലീറ്റ് ചെയ്തതിന് മേച്ചാവുന്നതല്ല എന്ന് കരുതി. ആരുടെയും വാക്ക് കേട്ടുകൊണ്ടാണ് പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്യുന്നതെന്നും കരുതണ്ട. കാരണം എനിക്കും കൂടെ ഒരു മനസ്സിന് ഒന്നാ ഭഗവാന്റെതല്ലേ, ഞാനായിട്ടിനി തെറ്റായിട്ടൊരു പ്രചരണം നടത്തണ്ട, വേണ്ട, കുഴപ്പമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതിനെ എന്തായാലും ഡിലീറ്റ് ചെയ്യാമെന്ന് കരുതി. കുറേ കമൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ലതും ഉണ്ടായിരുന്നു, നല്ല പാട്ടിനോടുള്ള ഇഷ്ടവും എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ വേണ്ടായിരുന്നു, മോശമാണ്, ഡിലീറ്റ് ചെയ്ത്, ഇത് പാട്ടും വീഡിയോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ല. അപ്പം ഞാൻ കരുതി, ഞാനതിൽ ഒത്തിരി സന്തോഷിച്ചില്ല, കാരണം അതെൻ്റെ വീഡിയോ അല്ലാത്തത് കൊണ്ട് ഞാനത് ഒത്തിരി സന്തോഷിക്കാത്തത് കൊണ്ട് എനിക്കത് ഡിലീറ്റ് ചെയ്യുന്നതിലും വിഷമമില്ല. ഭഗവാൻ കൃഷ്ണൻ്റെ കാര്യമല്ലേ. അപ്പം ഞാൻ ഡിലീറ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ക്രോമിൽ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയാണ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും ഡിലീറ്റ് ചെയ്യണം. നീ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞവരൊന്നുകൂടി കാണട്ടെ, അവരും കാണട്ടെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട് വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ടോട്ടെ. എന്തായാലും അതിനെക്കുറിച്ച് കമൻസൊക്കെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും അത് നോക്കണ്ട. ഇത് കണ്ട 5 ലക്ഷത്തിലധികം അത് വ്യൂസൊക്കെ ഉള്ളതാണ്. കുഴപ്പമില്ല, ഞാനതെന്തായാലും എന്നെ ഡിലീറ്റ് ചെയ്യാൻ തീരുമാനിച്ച്. അപ്പോൾ ഡിലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞവരും കൂടെ ഒന്ന് കാണുവാണെങ്കിൽ കാണട്ടെ എന്ന് കരുതി അതൊരു എന്താ അങ്ങനെ കാണുകയാണെങ്കിൽ കാണട്ടെ, അങ്ങനെ ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഓക്കെ, എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, ഞാനായിട്ടൊരു തെറ്റായ പ്രചരണം നടത്തണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്യണേ. കാണാമോ എന്തോ. കാണാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാണ്. ദാ ഉണ്ട്. അങ്ങനെ ഓക്കേ, അങ്ങനെ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്ത് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ട് അല്ല. ഒരു ചാനൽ തുടങ്ങിയപ്പോൾ പോലും എനിക്ക് ഇത്രയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. തെറ്റുകളുണ്ടെങ്കിൽ പറയുക, എനിക്കതിലൊന്നും ഒരു വിഷമമില്ല കേട്ടോ. തെറ്റ് ആർക്കായാലും സംഭവിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ എന്നെ തിരുത്താൻ സഹായിച്ചവരോടും ഞാൻ നന്ദി പറയുന്നു. Okay, bye bye, tata.
അപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ആരും പരാതി പറയണ്ട. അങ്ങനെയല്ല, എന്നാലും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ബായ്, ടാറ്റ.